ഈശോ സ്നേഹിക്കുന്നവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോസ് ക്വിസിന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ദൈവകൃപയാൽ ഈ വർഷവും പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോഗോസ് ക്വിസിൻ്റെ പഠന സഹായി. ഇതിനെക്കുറിച്ച് പലപ്പോഴും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് നൂറ്റി തൊണ്ണൂറ്റി ആറ് പേജുകൾ ചോദ്യോത്തരങ്ങൾ അടങ്ങിയ ഇത് മറ്റു തുടക്കമൊക്കെ ഉൾപ്പെടുന്ന അത്രയും പേജുകളും രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി രണ്ട് ചോദ്യങ്ങൾ, അതായത് എല്ലാ അധ്യായങ്ങളിൽ നിന്നും എല്ലാ വാക്യങ്ങളിൽ നിന്നും ചോദ്യങ്ങളുണ്ട്. അതുപോലെ ഓരോ പുസ്തകത്തിൻ്റെ ഭാഗങ്ങൾക്കും ശേഷം, ഉദാഹരണത്തിന് ന്യായാധിപന്മാർ പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ അധ്യായങ്ങൾക്ക് ശേഷം മാതൃകാ ചോദ്യങ്ങൾ ഓരോ അധ്യായത്തിൽ നിന്നും അഞ്ച് ചോദ്യങ്ങൾ വീതമുള്ള ഒരു സെക്ഷനുണ്ട്. അതുപോലെ സെക്ഷനുണ്ട്. അതുപോലെ ഓരോ ഭാഗത്തു നിന്നും എഫേസോസും മറ്റു ഭാഗങ്ങളും എല്ലാം, ലൂക്കായും പ്രഭാഷകനും. തുടർന്ന് ഏറ്റവും അവസാനം നൂറ് ചോദ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മോഡൽ പരീക്ഷ ഉത്തരങ്ങൾ സഹിതം ഇപ്രാവശ്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉത്തരങ്ങൾ എഴുതി അയക്കാനുള്ള ഒരു ഓപ്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം നമ്മൾ പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് അതിൻ്റെ ചോദ്യങ്ങളും തുടർന്ന് അവസാന ഉത്തരങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ ക്രമീകരണം. ഏകദേശം നല്ല വലിപ്പത്തിൽ തന്നെയുള്ള അക്ഷരങ്ങളാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അത് നമ്മുടെ കുറഞ്ഞ എണ്ണം കോപ്പി ആയതിനാലും ആ പ്രിൻറ്റിങ് കോസ്റ്റ് എല്ലാം കൂടി വന്നപ്പോൾ നമ്മൾ കുറച്ച് അക്ഷര വലിപ്പം കുറവായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം നമുക്കൊരു പേജിൽ ഒരു പത്ത് പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് ചോദ്യങ്ങളുള്ള ഒരു സാധാരണ വലിപ്പം, നല്ല രീതിയിൽ തന്നെ വലിപ്പമുള്ള ഒരു പുസ്തകം വായിക്കാൻ പാകത്തിൽ തന്നെയാണുള്ളത്. അത് നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. പോസ്റ്റൽ ചാർജ് ആവുമ്പോൾ കൊറിയർ ആണെങ്കിൽ നൂറ്റി എഴുപത് പോസ്റ്റൽ കൊറിയർ ചാർജ് അടക്കം. അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റാണ് ചെയ്യുക, നോർമൽ പോസ്റ്റ് ചെയ്യാറില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം പോസ്റ്റ് ഓഫീസിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ പിഴവുകൾ, നമുക്ക് നാലഞ്ച് പുസ്തകങ്ങൾ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം സ്പീഡ് പോസ്റ്റായിട്ട് തന്നെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ആ രീതിയിലാണ് അയക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടതിന് നൂറ്റി എൺപത് രൂപയാണ് പുസ്തകത്തിൻ്റെയും പോസ്റ്റൽ ചാർജും ഉൾപ്പെടെ. പുസ്തകം ഓർഡർ ചെയ്ത് ഒന്ന് രണ്ടാഴ്ചക്കകമാണ് അയച്ചു തരിക. കാരണം ഒന്നോ രണ്ടോ പുസ്തകങ്ങൾ അയക്കാൻ വേണ്ടി നമുക്ക് പോവുക അത്ര പ്രായോഗികമായ ഒരു കാര്യമല്ല, പലപ്പോഴും എളുപ്പമല്ല. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഏതെങ്കിലും ഒരു ദിവസങ്ങളാണ് പുസ്തകം കൊറിയർ അയക്കാൻ കുറച്ച് ദൂരം പോകേണ്ട ആവശ്യമുണ്ട്. കാരണം ഒരുമിച്ച് കുറേ പുസ്തകങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുറേ അവർ പറഞ്ഞാൽ അവർ പ്രസ്സിൽ നിന്ന് തന്നെ എടുത്തോളും. പക്ഷേ ലൂസായിട്ട് കുറച്ച് പത്തിരുപത് പുസ്തകങ്ങളൊക്കെ മാത്രം വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് പെട്ടെന്ന് അയക്കാൻ പറ്റില്ല. കാരണം നേരിട്ട് ചെന്ന് അത് എടുത്തു കൊടുത്താലേ കൃത്യമായിട്ട്, ഇല്ലെങ്കിൽ ആ പുസ്തകം പ്രസ്സിലോ അല്ലെങ്കിൽ കൊറിയർ ഓഫീസിലോ ഒക്കെ വെച്ച് നഷ്ടപ്പെടാനുള്ള സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അവർക്കും ഒരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാ ചെയ്യാത്തത്. പിന്നെ അവിടുന്ന് ദൂരവും അത്യാവശ്യമുണ്ട്. ഒന്നൊന്നര മണിക്കൂർ യാത്ര ചെയ്താലാണ് അവിടെ പ്രസ്സിനും കൊറിയറിൻ്റെ ഒക്കെ എടുത്തെത്താനായിട്ട് പറ്റുള്ളൂ. കാരണം പുസ്തകങ്ങളെല്ലാം നമ്മളിങ്ങോട്ട് എടുക്കുന്നില്ല. പകരം കൊറിയർ പ്രസ്സിൻ്റെ അടുത്തുള്ള കൊറിയർ ഓഫീസ് വഴിയാണ് അയക്കുന്നത്.
അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ വിവരങ്ങൾ. കൂടാതെ നമ്മൾ ഈ ആഴ്ച തന്നെ മിക്കവാറും നമ്മൾ അടുത്ത മോഡൽ പരീക്ഷ, കാരണം ആ രണ്ട് അധ്യായങ്ങളുടെയും നമ്മൾ പി ഡി എഫ് തയ്യാറായിട്ടുണ്ട്. പതിനേഴാം അധ്യായത്തിൻ്റെ വീഡിയോ ഉടനെ വരും, ന്യായാധിപന്മാർ. അപ്പോൾ അതിൻ്റെ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മാതൃകാ ചോദ്യങ്ങൾ വരും. പി ഡി എഫ് തുടരുന്നുണ്ട് ഈ ദിവസങ്ങളിൽ. കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. അതുപോലെ മറ്റ് വിവരങ്ങളൊക്കെ ആയിട്ട് ഏഴ് ഒൻപത് പൂജ്യം രണ്ട് രണ്ട് ഏഴ് മൂന്ന് ഒൻപത് ഒന്ന് ഏഴിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ പി ഡി എഫിനായിട്ട് നൂറ്റി അറുപതാണ് അതിൻ്റെ വില വരുന്നത്. ഓരോ അധ്യായം വെച്ചിട്ട് തീർന്നു തീർന്നു വരുന്നു. അപ്പോൾ അതിന് നമുക്കൊരു പ്രത്യേക ഗ്രൂപ്പുണ്ട്. പത്ത് മുന്നൂറ് പേര് ഏകദേശം അതിന് മുകളിൽ ആൾക്കാരായിട്ടുണ്ട് അതിൽ. അതിന് ആ ഗ്രൂപ്പിൽ ചേർക്കും, ആ ഗ്രൂപ്പിൽ നൽകിക്കൊണ്ടിരിക്കും. കൂടാതെ പുസ്തകത്തിനാണെങ്കിൽ ആദ്യം ഒരു ബുക്കിംഗ് ഗ്രൂപ്പിലേക്ക് ചേർത്തിട്ട് പുസ്തകം അയച്ചതിന് ശേഷം അയച്ചവർക്കുള്ള സെപ്പറേറ്റ് ഗ്രൂപ്പിലേക്ക് മാറും. കാരണം പുസ്തകം കിട്ടി പിന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവരുതല്ലോ. അപ്പോൾ കിട്ടിയത് ആർക്ക്, കിട്ടാത്ത ആർക്ക്. അപ്പോൾ അവരെല്ലാവരെയും ഇപ്പുറത്തെ ആവശ്യം അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, പുസ്തകത്തിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.